Shoranur Kodungallur സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസിന്റെ അതിവേഗ യാത്ര. ഇരുചക്ര വാഹനയാത്രികയും മൂന്ന് വയസ്സുള്ള കുഞ്ഞുമടക്കം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിർത്താതെ പോയ ബസ് ഒട്ടുപാറയിൽ വെച്ച് തടഞ്ഞ് നാട്ടുകാർ. ഷൊർണൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ചിറയത്ത് എന്ന സ്വകാര്യ ബസ്സാണ് wadakkanchery ഉത്രാളിക്കാവിന് സമീപം വെച്ച് മുന്നിൽ പോയിരുന്ന ടോറസ് ലോറിയെ മറികടക്കുന്നതിനിടയിൽ ഇരുചക്ര വാഹനയാത്രക്കാരിയെ അപകടക്കെണിയിലാക്കിയത്. വീതി കുറഞ്ഞ പാതയിൽ ടോറസിന് പുറകിൽ സഞ്ചരിച്ചിരുന്ന ഇവരെ സ്വകാര്യ ബസ് യാതൊരു നിയന്ത്രണവുമില്ലാതെ അതിവേഗത്തിൽ മറികടക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇരുചക്ര വാഹനത്തിൽ മൂന്ന് വയസ്സുകാരിയും അമ്മയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടിയിൽ തട്ടുകയായിരുന്നു. എന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ ബസ് നിർത്താതെ പോവുകയായിരുന്നു. പിന്നീട് ബസ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ wadakkanchery ഡിവൈൻ ആശുപത്രിക്ക് മുന്നിൽ തടഞ്ഞു നിർത്തി. സംഭവത്തിന് ശേഷം അപകടത്തിൽ രക്ഷപ്പെട്ട വാഴാനി കാഞ്ഞിരം സ്വദേശി ഫാത്തിമയും ദൃക്സാക്ഷി മുള്ളൂർക്കര സ്വദേശി വിദ്യയും പറയുന്നതിങ്ങനെ.
ഞങ്ങളിങ്ങനെ wadakkanchery ഓട്ടുപാറയ്ക്ക് വരികയായിരുന്നു. ഉത്രാളിക്കാവിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു തരിനാഴ ഒരു തരി ഇതിനാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ചിറയത്ത് ബസ്സും ഒരു ടോറസിൻ്റെ സെൻറ്ററിലാണ് ഞങ്ങൾ നിന്നാറുന്നത്. ഇവർക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ ഒരു ഗ്യാപ്പും ഇല്ല. പക്ഷെ ഞാനും ഈ ഒരു മൂന്ന് വയസ്സായ കുട്ടി അതിൻ്റെ ഇടയിൽ ജീവൻ പോയി എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇവർ ഈ ആൾക്കാരെ കൊന്നിട്ട് എന്തിനാണ് ഇവരിങ്ങനെ ഓട്ടത്തിലും ഇതിലും ഓടാൻ നിൽക്കുന്നത്? എത്ര ആൾക്കാരനെ ഇവർ കൊന്നിക്കണ്? എന്തിനങ്ങനെ സമയം എടുത്തിട്ട് ഇതാക്കിയിട്ട് മറ്റുള്ളവരുടെ ജീവൻ കളഞ്ഞിട്ട് ഇവർ പോണ്? പറയാൻ പറ്റണില്ല. അത്രയും ടെൻഷൻ കയറി ഇവർ വന്ന് ആ ഒരു ടോറസിൻ്റെ നടുക്ക് കൊടുന്ന് നിർത്തിയിട്ട് നമ്മൾ ആ ബസ്സിൻ്റെയും ഈ ടോറസിൻ്റെയും നടുക്കലാണ് പെട്ടുപോയത്.
ഉത്രളിക്കാവ് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഈ കണ്ടു, ടോറസ് മുന്നിലുണ്ട്, തൊട്ട് ബാക്കിൽ ഇവരുണ്ട്. അതിന് തൊട്ട് ബാക്കിലായിട്ട് ചിറയത്ത് ബസ് എന്നെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയതാണ്. കറക്റ്റ് ഞാൻ കാണുമ്പോൾ ഈ ടോറസിന്റെ ബാക്കിൽ താത്തനെ കറക്റ്റാ ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിക്ക് ബസ് സ്കൂട്ടിയിൽ തട്ടിയിട്ടുണ്ട് ബസ്. അത് ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നാലെ വരികയായിരുന്നു. ഇവരെന്താ ഇവരുടെ അവസ്ഥ എന്താ, തട്ടി വീണു എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് സ്റ്റാൻഡിൽ കയറി, സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞങ്ങൾ ഈ ബസ്സുകാരോട് നിർത്താൻ പറഞ്ഞു. വണ്ടി നിർത്താൻ, എന്താ ഇങ്ങനെ ഓടിച്ച് സ്പീഡിൽ ഓടിച്ച് പോണത്, വേനെ ഇടിക്കേണ്ടതായിരുന്നു. അപ്പം അവിടെ നിർത്തിയില്ല. എന്നിട്ടും അയാൾ ഞങ്ങളെ കണ്ടിട്ട് അയാൾ മൈൻഡ് ചെയ്യേണ്ട ആള് പിന്നെ ഡിവൈൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ ഓവർടേക്ക് ചെയ്ത് വെച്ച് നിർത്തി നിർത്താൻ പറയുമായിരുന്നു. ഇങ്ങനെയൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞ് ശരിക്കും ഞാൻ വിചാരിച്ചു ഇവർ കഴിഞ്ഞു, ഇടിച്ചു. ആ രീതിക്ക് തന്നെയാണ് നമ്മളത് കണ്ടത്. കറക്റ്റ് നമുക്കത് ആ ഷോക്കൊന്നും ഇപ്പോഴും വിട്ടുപോയിട്ടില്ല.
ജീവൻ കളഞ്ഞിട്ടല്ലല്ലോ ആൾക്കാരുടെ കൊണ്ടുപോയിട്ട് എന്താ ഇവർക്ക് കിട്ടാൻ പോണത്? ഇത്രയും ആൾക്കാരെ ജീവൻ കളഞ്ഞിട്ട്. ആ ബസ്സിലുള്ള യാത്രക്കാരടക്കം ശരിക്കും പേടിച്ച് പോയിട്ടുണ്ട് ഇവരുടെ ഓട്ടോ പോക്കും കണ്ടിട്ട്. വണ്ടി ഇങ്ങനെ മറഞ്ഞ പോലെയാണ് അവർ ആ ഒരു ഓട്ടുപാറ ആശുപത്രിയുടെ അവിടെ നിന്ന് പോയത്.
V C V news, Vadakkanchery.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.